രാജ്യത്തെ സകല ഡിഫൻഡർമാരും പിടികിട്ടാപ്പുള്ളിയായി പ്രഖ്യാപിച്ച IM Vijayan ജോലിക്ക് ചേർന്നത് കേരള പോലീസിലാണ്. അച്ചടക്കം റൂട്ട് മാർച്ച് ചെയ്യുന്ന നടത്തം പോലും ചിട്ടയിൽ വേണ്ട പോലീസിൽ ഇന്ത്യൻ ഫുട്ബോളിലെ ഏറ്റവും സ്വതന്ത്രമായ കാലുകളുടെ ഉടമയായും താമസിച്ചു. വർഷങ്ങൾക്ക് ശേഷം തന്റെ രണ്ടാം വീടായ കേരള പോലീസിൽ നിന്നും IM Vijayan താമസം മാറുന്നു. 30-നാണ് ഔദ്യോഗിക വിരമിക്കൽ. ഒരു സ്റ്റാറുമില്ലാതെ ഹവിൽദാറായിട്ടാണ് വിജയന്റെ പോലീസിലെ അരങ്ങേറ്റം. ശേഷം football ലോകത്തെ സൂപ്പർ സ്റ്റാറായി. ഇപ്പോൾ തോൾപ്പട്ടയിലെ 3 സ്റ്റാറുള്ള അസിസ്റ്റന്റ് കമാൻഡറായാണ് പോലീസിൽ നിന്നും പടിയിറങ്ങുന്നത്. പോലീസ് വിജയന് സമ്മാനിച്ച നക്ഷത്രങ്ങൾ എണ്ണിയെടുക്കാമെങ്കിലും വിജയൻ പോലീസിന് നൽകിയ നക്ഷത്രത്തിളക്കത്തെ അളന്നെടുക്കാനാകില്ല. വന്നു മൂന്നാം വർഷം തന്നെ പോലീസിന് ഫെഡറേഷൻ കപ്പ് സമ്മാനിച്ച മുതലാണ്. അന്നും ടൂർണമെന്റിലെ മികച്ച കളിക്കാരനുള്ള പുരസ്കാരവും നേടിയിട്ട്. ജോലിക്ക് ചേർന്ന് കഴിഞ്ഞാൽ ഏതാളെയും പോലീസുകാരനാക്കി മാറ്റിക്കളയുമെന്ന പ്രത്യേകത സേനയ്ക്കുണ്ട്. പിന്തുടർന്ന ചിട്ടയും നിയന്ത്രണങ്ങളുടെ ഫലമായിരിക്കാം ഇത്. എന്നാൽ പതിറ്റാണ്ടുകൾക്ക് ശേഷവും വന്ന വിജയനും പോകുന്ന വിജയനും തമ്മിൽ വ്യത്യാസമൊന്നുമില്ല. football കളിക്കുന്നതും കളിച്ചു പോകുന്നതും രണ്ടാണ്. ഏറ്റവും സ്വാഭാവികമായ രണ്ടാം വഴിയാണ് IM വിജയന്റെ വംശം. പന്തെന്ന ചങ്ങാതി കാലിലെത്തിയാൽ പിന്നെ അയാൾക്ക് എതിർ ടീമില്ല, കുമ്മായ വരകളില്ല, റഫറിയും വിസിലും ഡിഫൻഡർമാരും ഗോൾ കീപ്പറുമില്ല. ശാസ്ത്രത്തിന്റെ ചലന നിയമങ്ങൾക്കെല്ലാം പുറത്താണ് അപ്പോൾ അയാൾ. നീ എവിടെയായിരുന്നു, കാണാൻ കിട്ടണില്ലല്ലോ ഗഡിയെ എന്ന് പറഞ്ഞ് അവരെങ്ങാനും മുന്നോട്ട് പോകും. ആ വർത്തമാനങ്ങൾക്കിടയിൽ ഫുട്ബോളിലെ മനോഹര നിമിഷങ്ങൾ പലതും പിറന്നു. രോമാഞ്ചമെന്തെന്ന് കാണികൾ അറിഞ്ഞു. സ്വാഭാവികമായി ഈ കളിയൊഴുക്ക് തന്നെയായിരുന്നു കേരള പോലീസ് ടീമിലേക്ക് വിജയന് വഴി തുറന്ന യോഗ്യതയും. football പരിശീലകൻ TK ചാത്തുണ്ണിയും സ്പോർട്സ് കൗൺസിൽ സെക്രട്ടറി MC രാധാകൃഷ്ണനും നൽകിയ കത്തുമായി പോലീസിന്റെ ട്രയൽസിൽ പങ്കെടുക്കാൻ പോകുമ്പോൾ വിജയന് വയസ്സ് 17.5. ജോലിക്കെടുക്കുമെങ്കിൽ 18 തികയണം. പ്രതിഭ തിരിച്ചറിഞ്ഞ DGP K Joseph വിജയനെ മടക്കി അയച്ചില്ല. അതിഥി താരമായി ടീമിൽ കളിപ്പിച്ചു. 6 മാസം കഴിഞ്ഞു വരൂ എന്ന് പറഞ്ഞ് അന്ന് മടക്കി അയച്ചിരുന്നുവെങ്കിലും ഒരു പക്ഷേ ഇന്നത്തെ IM Vijayan ഉണ്ടാകുമായിരുന്നില്ല. 18 തികഞ്ഞതോടെ 1987 ഹവിൽദാറായി നിയമിതനായി. അപ്രതീക്ഷിതമായ നീക്കങ്ങൾ സ്വഭാവത്തിലും കളിയിലുമെല്ലാമുള്ളയാൾ ഇത്രയും ചിട്ടയാർന്ന പോലീസ് സേനയുടെ ഭാഗമായതിൽ തെല്ലുമൊരു കൗതുകം തോന്നാം. IM Vijayan ഒരു മാർച്ച് പാസ്റ്റിൽ പങ്കെടുക്കുന്നതിനെക്കുറിച്ച് ആലോചിച്ചാൽ തന്നെ അറിയാതെ ചിരി വരില്ലേ? വരിയും നിരയും ഒപ്പിച്ചു നീങ്ങുന്ന സംഘത്തിൽ അങ്ങോട്ടും ഇങ്ങോട്ടും പായുന്ന ഉറപ്പില്ലാത്ത ഒരു മാൻ നിൽക്കുന്ന ചിത്രം മനസ്സിൽ വരില്ലേ? ബംഗാളി ആരാധകർ കാലോ ഹരിൻ എന്ന് വിളിച്ചത് വെറുതെയായല്ലോ. ജീവിതത്തിൽ അതുവരെ കിട്ടിയിട്ടില്ലാത്ത ഒന്നാണ് പോലീസ് ജോലി വിജയന് സമ്മാനിച്ചത്. സാമ്പത്തിക സുരക്ഷിതത്വം. തൃശൂർ കോലോത്തെപ്പാടത്തെ പട്ടിണിക്കൂരയിൽ നിന്നും വന്ന വിജയൻ ആദ്യമായി വലിയൊരു തുക ഒരുമിച്ച് കാണുന്നതും പോലീസിൽ ചേർന്ന ശേഷമാണ്. ജോലി കിട്ടിയ ശേഷം ആദ്യം ചെയ്തത് അമ്മ കൊച്ചുമോന് ഒരു താലി വാങ്ങിക്കൊടുക്കുകയായിരുന്നു. പാട്ട പെറുക്കിയും കൂലിപ്പണിയെടുത്തും കഴിഞ്ഞിരുന്ന കാലത്ത് ഒരുമിച്ച് ജീവിച്ചു തുടങ്ങിയതായിരുന്നു വിജയന്റെ അമ്മ കൊച്ചുമ്മയും അച്ഛൻ മണിയും.
താലി വാങ്ങാനെന്നും പൈസയില്ലാതിരുന്ന കൊച്ചുമോന്റെ കഴുത്തിലൊരു ചരടേ ഉണ്ടായിരുന്നുള്ളൂ. വിജയന് ജോലി കിട്ടും മുൻപ് 1982-ൽ അപകടത്തിൽ പിതാവ് മണി മരിച്ചെങ്കിലും അമ്മയ്ക്കൊരു താലി വിജയന്റെ സ്വപ്നമായിരുന്നു. അമ്മയുടെ പേരിൽ സെവൻസ് ടൂർണമെന്റ് എന്ന മറ്റൊരു സ്വപ്നം ഈ വർഷം യാഥാർത്ഥ്യമായി. പ്രഥമ കൊച്ചമ്മു സ്മാരക അഖിലേന്ത്യാ സെവൻസ് ടൂർണമെന്റ് ഈ മാസം ആദ്യമാണ് തൃശൂരിൽ പൂർത്തിയായത്. U Sharafali, Kurikesh Mathew, VP Sathyan, KT Chacko, CV Pappachan, IM Vijayan. ഇതിലും ഭേദം മൂന്നാം മുറയാണെന്നും ഏത് എതിർ ടീമിന് തോന്നിപ്പോകും വിധം ശക്തമായിരുന്നു അന്നത്തെ പോലീസ് ടീം. 1990-ൽ അഖിലേന്ത്യാ പോലീസ് ഗെയിംസിൽ BSF പട്ടാളപ്പടയെ അട്ടിമറിച്ച് കിരീടം നേടിയാണ് ദേശീയതലത്തിൽ കേരള പോലീസ് ശ്രദ്ധ പിടിച്ചുപറ്റുന്നത്. അതേ വർഷം തന്നെ ഫെഡറേഷൻ കപ്പിൽ ആദ്യമായി പോലീസ് ടീം മുത്തമിട്ടു. ചാമ്പ്യൻഷിപ്പിലെ മികച്ച കളിക്കാരൻ മറ്റാരുമായിരുന്നില്ല, IM Vijayan തന്നെ. ഇതോടെ കറുത്തു കോലുന്നയുള്ള ഈ തൃശ്ശൂർക്കാരൻ പയ്യൻ കൊൽക്കത്തയിലെ വമ്പൻ ക്ലബ്ബുകളുടെ കണ്ണിലുടക്കി. തൊട്ടടുത്ത വർഷം വിജയൻ ഉൾപ്പെട്ട പോലീസ് ടീം ഫെഡറേഷൻ കപ്പ് മറ്റാർക്കും വിട്ടുകൊടുത്തില്ല. ഫെഡറേഷൻ കപ്പിന്റെ ചരിത്രത്തിൽ തുടർച്ചയായ 3 കിരീടം നേടാനായത് കേരളത്തിലും രണ്ടേ രണ്ട് പേർക്കാണ്, IM വിജയനും U ഷറഫലിക്കും. 1990, 91 വർഷങ്ങളിൽ കേരള പോലീസിനു വേണ്ടിയും 1992-ൽ മോഹൻ ബഗാനിനു വേണ്ടിയും വിവിധ ടീമുകൾക്കായി 7 ഫെഡറേഷൻ കപ്പ് ഫൈനൽ കളിച്ചെന്ന റെക്കോർഡും വിജയനു മാത്രം സ്വന്തം. കോലോത്തുപാടത്ത് 2.5 സെന്റിലെ ഓലപ്പുരയിൽ വളർന്ന വിജയന് സ്വന്തമായി ഒരു വീടെന്നും സ്വപ്നമായിരുന്നു. ആ ആഗ്രഹം കലശതായതോടെ 1991-ൽ അവസാനത്തോടെ IM Vijayan police വിട്ട് മോഹൻ ബഗാനിലേക്ക് ചേക്കേറി. ഒപ്പം U ഷറഫലിയും ഒരു വർഷത്തിനു ശേഷം വീണ്ടും കേരളത്തിലേക്ക് മടങ്ങി. കേരളത്തിനായി സന്തോഷ് ട്രോഫി നേടുകയായിരുന്നു ലക്ഷ്യം. 1993 കൊച്ചി സന്തോഷ് ട്രോഫിയിൽ ആഗ്രഹവും സഫലം. സന്തോഷ് ട്രോഫി വിജയത്തിന്റെ ഭാഗമായി അന്നത്തെ സർക്കാർ ടീം അംഗങ്ങളിലെ സർക്കാർ ജോലിക്കാർക്ക് പ്രൊമോഷൻ നൽകിയിരുന്നു. എന്നാൽ അതിനു കാത്തു നിൽക്കാതെ വീണ്ടും പ്രൊഫഷണൽ ഫുട്ബോളിന്റെ ലോകത്തേക്ക് പോകാനായിരുന്നു വിജയന്റെ തീരുമാനം. രാജ്യത്തെ പല ക്ലബ്ബുകളിലും കളിച്ച ശേഷം 2011-ലാണ് വീണ്ടും പോലീസ് പുനഃപ്രവേശനം തേടുന്നത്. അന്നും പോലീസ് സേനയിൽ തുടർന്നുവെങ്കിലും ഇതിലും മികച്ച തസ്തികയിൽ വിരമിക്കാമായിരുന്നെന്ന് പലരും പറഞ്ഞേക്കാം. പക്ഷെ ലോകമറിയുന്ന താരമായി വിജയനെ മാറ്റിയെടുത്തത് ഈ ഫുട്ബോൾ തീർത്ഥാടകരായിരുന്നെന്നും തിരിഞ്ഞു നോക്കിയാൽ മനസ്സിലാകും. അഞ്ചാം ക്ലാസ്സിൽ 5 കൊല്ലം പഠിച്ചതിന്റെ റെക്കോർഡ് തന്റെ പേരിലാണെന്നും വിജയൻ പറയാറുണ്ട്. എട്ടാം ക്ലാസ് വിദ്യാർത്ഥിയായിരിക്കുമ്പോൾ പോലീസ് ടീമിൽ അംഗമാവുന്നത്. ഇതേ വിജയന് റഷ്യയിലെ അർഹാങ്കൽസ്ക് നോർത്തേൺ സ്റ്റേറ്റിൽ മെഡിക്കൽ യൂണിവേഴ്സിറ്റി 2022-ൽ ഓണററി ഡോക്ടറേറ്റ് സമ്മാനിച്ചു. ആഞ്ഞു ശ്രമിച്ചാൽ ഏതൊരാൾക്കും ചിലപ്പോൾ IAS വരെ നേടാനായേക്കും. പക്ഷേ IM വിജയനാകുക അസാധ്യം. കേരള പോലീസ് ടീം രൂപീകരിച്ചതിന്റെ 40-ാം വാർഷികം ആഘോഷിച്ചതിന് മാസങ്ങൾക്ക് മുൻപാണ് IM വിജയനെ തേടി പത്മശ്രീ പുരസ്കാരമെത്തിയത് ഈ ജനുവരിയിൽ. മാസങ്ങൾക്കിപ്പുറം തന്റെ ഫുട്ബോൾ വളർച്ചയ്ക്ക് തുടക്കമിട്ട കേരള പോലീസിൽ നിന്നും വിജയൻ വിരമിക്കുന്നു. അതും കാൽപന്തിന്റെ സ്വന്തം നാടായ മലപ്പുറത്ത് നിന്നും. മനോഹര ഫുട്ബോൾ നിമിഷങ്ങൾ നാടിനു സമ്മാനിച്ച പ്രതിഭയ്ക്കിരിക്കട്ടെ ഒരു ഗോൾഡൻ സല്യൂട്ട്.